പാലക്കാടിൻ്റെ പല ഭാഗങ്ങളും കണ്ടു കഴിഞ്ഞ് അവസാനം ഞങ്ങൾ എത്തിയത് palakkad kottaയിലാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ടയ്ക്ക് അകത്തേക്കുള്ള പ്രവേശനത്തിന് ടിക്കറ്റ് എടുക്കണം. പെർ ഹെഡ് ഇരുപത്തഞ്ച് രൂപയാണ്. പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ടതില്ല. നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ചരിത്ര സ്മാരകമാണ്. ചരിത്രം ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ തീർച്ചയായും ഇഷ്ടപ്പെടും. ഞാൻ മുൻപൊരിക്കൽ വന്നിട്ടുണ്ട്. അന്ന് ഉച്ച സമയത്താണ് വന്നത്. അതുകൊണ്ട് കോട്ടയ്ക്ക് ചുറ്റും നടന്ന് കാണാൻ സാധിച്ചില്ല, നല്ല വെയിലായിരുന്നു. കോട്ടയ്ക്ക് ചുറ്റും ഇതുപോലെ വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്. അതിൽ ആമകളും മത്സ്യങ്ങളൊക്കെ കാണാം. ചില ആളുകൾ അവർക്ക് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. കോട്ടയ്ക്ക് ചുറ്റുമുള്ള വെള്ളത്തിൻ്റെ ഈ ബണ്ട് അന്നത്തെ കാലത്ത് കോട്ടയുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. palakkad kottaയുടെ ചരിത്രം മൈസൂർ സുൽത്താൻമാരുടെ അധിനിവേശവുമായി ബന്ധപ്പെട്ടതാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ മൈസൂരിലെ ഹൈദരലി നിർമ്മിച്ച കോട്ട പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ബ്രിട്ടീഷുകാർ ഏറ്റെടുത്തു. ബ്രിട്ടീഷുകാരാണ് കോട്ട പരിഷ്കരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ കോട്ട ആർക്കിയോളജി വിഭാഗത്തിൻ്റെ സംരക്ഷണത്തിലാണ്. ഈ വലിയ വാതിലിലൂടെ വേണം അകത്തേക്ക് കയറാനായിട്ട്. അകത്തേക്ക് കയറുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് hanumankovil കാണാം. അവിടെ ദീപാരാധനയുടെ സമയമായിരുന്നു. എൻട്രൻസിലെ ടിക്കറ്റ് കാണിച്ചു കൊടുത്താണ് നമ്മൾ ഇതിനകത്തേക്ക് കയറുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ചര വരെയാണ് ഓപ്പണിംഗ് ടൈം എന്നാണ് ആ ബോർഡിൽ വായിച്ചത്. വെയിലാറിയത് കൊണ്ട് തന്നെ ശരിക്കും ആസ്വദിച്ച് നടക്കാൻ പറ്റും കേട്ടോ. ഓരോ ഭാഗങ്ങളും ഇങ്ങനെ കണ്ട് പണ്ടത്തെ ചരിത്രമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ നടക്കാൻ പറ്റും. നല്ലൊരു ഗാർഡനും ഉണ്ട് അതിനകത്തായിട്ട്. ഇവിടെ ഇങ്ങനെ ഓരോ ഭാഗത്തുമായിട്ട് താലൂക്ക്, സപ്ലൈ ഓഫീസ് അങ്ങനെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. പണ്ട് കാലത്ത് ഇതുപോലെയുള്ള ഓഫീസ് റൂമുകളായിട്ട് പ്രവർത്തിച്ചിരുന്നതായിരിക്കാം അത്. ഈ ഭാഗത്തായിട്ട് കുറച്ച് ഡോറുകളൊക്കെ നാശമായിട്ട് കിടക്കുന്നുണ്ട്. ഈ ഭാഗത്തെ അതിമനോഹരമായ കാഴ്ചയാണ് ഈ മാവ്. അതിൻ്റെ കൊമ്പാണ് ഇങ്ങനെ വളഞ്ഞ് നിലം മുട്ടി മുകളിലേക്ക് പോയിട്ടുള്ളത്. എല്ലാവർക്കും അതിൻ്റെ മുകളിൽ കയറി നിൽക്കാൻ പറ്റും. ആ ഉയരമുള്ള കൊമ്പിൽ കയറി ഇരുന്നും നിന്നൊക്കെ എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു.
ഓരോ മരത്തണലിലും വൈകുന്നേരം ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. ഒരു കൽമണ്ഡപം പോലെയുള്ളതിൻ്റെ സൈഡിലൂടെ മുകളിലേക്ക് കയറാൻ പറ്റും. മുകളിൽ നിന്നുള്ള വ്യൂ നല്ല ഭംഗിയാട്ടോ, നല്ല ഗ്രീനറി ഒക്കെ ഇങ്ങനെ കാണാം. അഞ്ചര ആയപ്പോഴേക്കും കോട്ടയ്ക്കകത്തുള്ളവരൊക്കെ പുറത്തേക്കാക്കി. പുറത്ത് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, അവിടെ നമുക്ക് ചുറ്റി ഇങ്ങനെ കോട്ട കാണാൻ പറ്റും. അപ്പോഴാണ് ഈ കോട്ട എത്രമാത്രം വലുതാണെന്ന് മനസ്സിലാവുക. നല്ല നല്ല പൂക്കളും ചെടികളൊക്കെ കണ്ടുകൊണ്ട് വെള്ളത്തിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോവാം. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഈ കോട്ടയ്ക്ക് ഇനിയും ഒരുപാട് ചരിത്രങ്ങളുണ്ട്. കോട്ടയ്ക്ക് ചുറ്റും വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്ന ഈ ബണ്ട് എന്ന് പറഞ്ഞല്ലോ നേരത്തെ, ഇതിനെ കിടങ്ങ് എന്നാണ് ശരിക്കും പറയുക. history നമ്മൾ പഠിക്കുമ്പോൾ കോട്ടയ്ക്ക് ചുറ്റും കിടങ്ങ് നിർമ്മിച്ചതൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. കോട്ടയുടെ ചരിത്രത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരറിവ് എനിക്ക് കിട്ടിയിട്ടില്ല. ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരെ കോട്ടയെക്കുറിച്ച് കൂടുതൽ അറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, അതെല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും. പല വീരകഥകളും ഉറങ്ങുന്ന പുരാതന ചരിത്ര സ്മാരകമായ ഈ കോട്ട വിനോദസഞ്ചാരികളെ നന്നായി ആകർഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഞാൻ രണ്ട് തവണ വന്നപ്പോഴും ഇവിടെ തിരക്ക് തന്നെയായിരുന്നു. കോട്ടയുടെ പുറത്തായിട്ടൊരു പാർക്കുണ്ട്. നമ്മൾ ബാക്ക് സൈഡിലേക്ക് വരുമ്പം അവിടെയൊക്കെ ലൈറ്റ് ഇട്ടിട്ട് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അവിടെ എന്തോ പരിപാടി നടക്കുകയാണ്, അപ്പോൾ നല്ല മ്യൂസിക്കൊക്കെ കേൾക്കാനുണ്ടായിരുന്നു. അങ്ങനെ palakkad kottaയും കൂടി കണ്ട് ഞങ്ങളുടെ വൺ ഡേ ട്രിപ്പ് അവസാനിച്ചിരിക്കുകയാണ്.